പാകിസ്ഥാൻ സന്ദർശിക്കാനെത്തിയ ഇറാൻ നേതാവ് ഇബ്രാഹിം അർ റഈസി ഇപ്പോൾ അതിശക്തമായ ഒരു പ്രസ്താവനയാണ് ഇസ്രയേലിന് നേരെ ഇറക്കിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇറാനെതിരെ വല്ല നീക്കവും നടത്തുകയാണെങ്കിൽ സയണിസ്റ്റ് രാഷ്ട്രത്തിൽ പിന്നെ ഒന്നും ബാക്കിയുണ്ടാവുകയില്ല എന്നാണ്. ഇതൊരു ആണവായുധത്തിന്റെ സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. പ്രത്യേകമായി പറയുമ്പോൾ പാകിസ്ഥാനിലാണ് ഇപ്പോൾ ഈ ഇറാന്റെ നേതാവ് ഇബ്രാഹിം റഈസി ഉള്ളത്. പാകിസ്ഥാൻ ഒരു ആണവ രാഷ്ട്രമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ആ രാഷ്ട്രത്തിൽ നിന്നാണ് ഈ പ്രസ്താവന അദ്ദേഹം നടത്തുന്നത്. മാത്രമല്ല, ഇറാൻ തന്നെ ആണവായുധം ഇപ്പോൾ നിർമ്മിച്ചിട്ടുണ്ട് എന്ന് ലോകത്തിന് ബോധ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലാണുള്ളത്. കാരണം അത് നിർമ്മിച്ചു എന്ന് പരസ്യമായി പ്രസ്താവന നടത്താൻ കഴിയില്ല. പക്ഷേ രഹസ്യമായി ആണവായുധം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ കണക്കുകളും കൃത്യതയും പറയാൻ കഴിയില്ല എന്ന് മാത്രം. ഈ പ്രസ്താവനയെ ലോകം അതീവ ഗുരുതരമായ രൂപത്തിൽ തന്നെയാണ് കാണുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാൻ സന്ദർശിക്കുന്നു എന്നത് തന്നെ ഒരു പുതിയ ഒരു സഖ്യം രൂപീകരിക്കുന്നതിന്റെ ഭാഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രവുമല്ല, പാകിസ്ഥാൻ അതിശക്തമായ രൂപത്തിലാണ് ഇന്ന് പാകിസ്ഥാനും ഇറാന്റെ നേതാവും ഒരുമിച്ച് ഇസ്രയേലിനെതിരെ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇതൊരു പുതിയ സഖ്യം വേൾഡ് തലങ്ങളിൽ രൂപപ്പെട്ടു വരുന്നതിന്റെ സൂചനയാണ് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിൽ ശക്തമായ ഒരു തിരിച്ചടി മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അത് ചരിത്രത്തിൽ ഇന്ന് വരെ കാണാൻ കഴിയാത്ത അത്രയും ശക്തമായ ഒരു അടിയായിരുന്നു ഇസ്രയേലിന് നേരെ ഇറാൻ നടത്തിയിരുന്നത്. എന്നാൽ ഇതിന് പകരം ഒരു നാടകം എന്ന രൂപത്തിൽ ഇസ്രയേൽ ഒരു തിരിച്ചടി അവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി നടത്തിയിരുന്നു. എന്നാൽ ആ ആക്രമണത്തെക്കുറിച്ച് ഇപ്പോൾ അവസാനം വന്നതാവട്ടെ, ഇറാന്റെ മണ്ണിൽ ഒരു മിസൈൽ പോലും ഇസ്രായേലിൻ്റെതായി പതിച്ചിട്ടില്ല എന്നാണ്. ഡ്രോണുകൾ ഉണ്ടായിരുന്നു. ആ ഡ്രോണുകൾ ഇറാൻ വ്യോമതലങ്ങളിൽ തന്നെ തകർത്തിട്ടുണ്ട്. അതേസമയത്ത് ഒരു മിസൈലും ഇസ്ഫഹാനിലോ അല്ലെങ്കിൽ ഇറാന്റെ ഒരു ഭാഗത്തും ഒരു മിസൈലും എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ബോധ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കൻ പത്രമാണ് യഥാർത്ഥത്തിൽ അതിന്റെ മാപ്പ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയെന്ന സൂചന പറഞ്ഞിരുന്നത്. അതിന്റെ കാരണം അവർ പറഞ്ഞിരുന്നത് ഈ റഡാർ സംവിധാനത്തിന്റെ തൊട്ടടുത്തുള്ള മിസൈൽ യൂണിറ്റുകളെല്ലാം മാറി അകലേക്ക് മാറിയതായി കാണാൻ സാധിക്കുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ ഈ മിസൈൽ യൂണിറ്റുകളിൽ ലോഞ്ചർ ആവട്ടെ, റഡാർ ആവട്ടെ, ഇതെല്ലാം വാഹനങ്ങളാണ്. ഇത് ഇഷ്ടാനുസരണം അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്. യഥാർത്ഥത്തിൽ ആദ്യത്തെ പിക്ചറിൽ കാണുന്നതും യാതൊരുവിധ ഡാമേജും ഇല്ലാതെ ആക്രമണം നടക്കാതെയാണ്. രണ്ടാമത്തേതിൽ കാണുന്നതും ആക്രമണം നടക്കാതെ തന്നെയാണ്. ഇങ്ങനെ വരുമ്പോൾ അവിടെ ആക്രമണം നടത്തിയതിന്റെ സാധ്യതയില്ല എന്നാണ് വിദഗ്ധരായ ആളുകളൊക്കെയും സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇറാൻ അത് തള്ളിക്കളഞ്ഞു. അങ്ങനെ ഒരു ആക്രമണവും ഇവിടെ ഉണ്ടായിട്ടില്ല, തിരിച്ചടി ഒരു സാഹചര്യവും ഇല്ല എന്ന് ഇറാൻ പറഞ്ഞു. എന്നാൽ ഇസ്രയേൽ ആവട്ടെ അങ്ങനെ ഒരു വാദം അല്ലെങ്കിൽ അവിടെ ആക്രമണം നടത്തി, അത് നടത്തിയത് വ്യക്തമായി അവിടെ ഹിറ്റ് ചെയ്തു എന്ന അവകാശവാദം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസ്താവന നടത്തുകയോ ഇസ്രായേലും ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഇറാനെ പ്രകോപിപ്പിക്കുക എന്നത് തന്നെ ഇസ്രായേലിന്റെ മുന്നിൽ വലിയൊരു ഭീതിയുള്ള കാര്യമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇറാൻ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നീങ്ങുന്നത്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട കാര്യം, ഈ ഒരു ആക്രമണത്തിന് ശേഷം ലെബനാനിൽ, അതായത് ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്ത് അതിശക്തമായ ആക്രമണമാണ് ഇപ്പോൾ ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് സെറ്റിൽമെന്റ് ഏരിയകളിൽ അതിശക്തമായ രൂപത്തിലുള്ള മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ ഇസ്രായേലിന്റെ സൈനികർ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ബിൽഡിങ്ങിന് നേരെ പുതിയ തരം അൽമാസ് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ടുണ്ട്. അതിൽ പലരും മരണപ്പെടുകയോ അല്ലെങ്കിൽ അതീവ ഗുരുതരാവസ്ഥയിലാവുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്കുകൾ വിശദീകരിക്കുന്നത്. അതേസമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇറാൻ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു വലിയൊരു രാഷ്ട്രമാണ്. അതായത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം എത്രയോ പതിന്മടങ്ങ് വലുപ്പമുള്ള വലിയൊരു രാഷ്ട്രമാണ് ഇറാൻ എന്ന് പറയുന്നത്. അതേസമയത്ത് ഇസ്രയേൽ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു രാഷ്ട്രമാണ്. ഈ ഒരു ആണവായുധത്തിന്റെ സാധ്യതകൾ പരിഗണിക്കുമ്പോൾ ഇസ്രയേൽ എന്ന് പറയുന്നത് ചെറിയ ആയുധങ്ങൾ ഉപയോഗിച്ചാൽ തന്നെ തകർക്കാൻ പറ്റുന്ന അത്രമാത്രം ചെറുതാണ് ഇസ്രയേൽ എന്ന് കാണാൻ കഴിയും. അതായത് ഇറാന്റെ ഭീഷണിയെ ഇസ്രയേൽ ആ രൂപത്തിൽ തന്നെ കാണേണ്ടതായി വരും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പാകിസ്ഥാൻ ആണെങ്കിലും അല്ലെങ്കിൽ ഇറാൻ ആണെങ്കിലും ആണവ ശക്തിയായി മാറിയ ഒരു സാഹചര്യമാണ് ഇത് എന്നുകൂടെ നമുക്ക് ചേർത്ത് വായിക്കേണ്ട സാഹചര്യം ഇവിടെ നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇറാന്റെ മിസൈലുകൾ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ കഴിയാതെ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ കഴിയാതെ തന്നെ അത് ഇസ്രയേലിലേക്ക് എത്തുമെന്ന കാര്യവും ഇപ്പോൾ ഇറാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനുവേണ്ടിയായിരിക്കണം ഒരുപക്ഷെ ഇറാൻ പലതരത്തിലുള്ള മിസൈലുകളാണ് കഴിഞ്ഞ ആക്രമണത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഏതെല്ലാം മിസൈലുകളാണ് ഡിഫൻസ് സിസ്റ്റങ്ങളെ കടത്തിവെട്ടി ഇസ്രയേലിന്റെ ഉള്ളിലേക്ക് എത്തുന്നത്, ഏത് മിസൈലുകൾക്കാണ് ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുന്നത് എന്ന വ്യക്തമായ ഒരു ടെസ്റ്റ് കൂടെയായിരിക്കും ഈ ആക്രമണം. മാത്രമല്ല, ഈ ഇറാന്റെ വിദേശകാര്യമന്ത്രി ആ കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ എന്താണ് എന്ന് ഞങ്ങളിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ വാക്കിന് യഥാർത്ഥത്തിൽ ധാരാളം അർത്ഥങ്ങളുണ്ട്. ഞങ്ങളത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇസ്രയേലിനെ ആക്രമിക്കേണ്ട ആയുധങ്ങൾ ഏതാണ് എന്ന് ഞങ്ങൾ ഇപ്പോൾ അത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. നിലവിൽ ഗുരുതരമായ സാഹചര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഒരു ആണവ യുദ്ധത്തിലേക്ക് ലോകം നീങ്ങുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അങ്ങനെ ഒരു യുദ്ധം വരികയാണെങ്കിൽ വ്യാപകമായ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക നിലനിൽക്കുകയാണ്. ഇപ്പോൾ തന്നെ ലബനാനും ഇസ്രയേലും തമ്മിൽ ഒരു വലിയ പോരാട്ടത്തിലേക്ക് നീങ്ങുകയാണോ എന്ന ആശങ്ക ഇപ്പോഴുണ്ട്. അതുപോലെ തന്നെ ഈ ഗസയുടെ റഫ ഭാഗത്തിൽ ഇസ്രയേൽ കരയുദ്ധം നടത്താൻ പോകുന്നു എന്ന ഭീഷണി നിലനിൽക്കുകയാണ്. ഇതെല്ലാം യഥാർത്ഥത്തിൽ ലോകതലങ്ങളിൽ വലിയ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന കാര്യം ഉറപ്പാണ്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, 45 മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.